ഹായ് ഹലോ, അപ്പോൾ നമ്മൾക്കിന്ന് നല്ല സൂപ്പർ അച്ചാർ റെഡിയാക്കിയാലോ. അപ്പോൾ ബീഫ് കൊണ്ട് മാത്രമല്ല അച്ചാറിടുക, chicken കൊണ്ട് അച്ചാറിടുക എന്നുള്ളതാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. അപ്പോൾ ഞാൻ പെരുന്നാൾ ടൈം കഴിഞ്ഞ ടൈമിൽ ബീഫ് കൊണ്ട് ഇടണം വിചാരിച്ചതേനി, പക്ഷേ നടന്നില്ല. ബീഫൊക്കെ നമ്മൾ വെച്ച് തിന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് chicken കൊണ്ടുവന്നപ്പോൾ ബ്രസ്റ്റ് പീസ് മാത്രം മാറ്റി വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും chicken മസാലയൊക്കെ ഇട്ടിട്ട് ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. ഉള്ളികളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇഞ്ചി ഇതൊന്നും ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടിയും chicken മസാലയും മുളക് പൊടിയും ഉപ്പ് മാത്രം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത്, എന്നിട്ട് ഞാൻ കുറച്ച് ടൈം ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷം ഇതാ പൊരിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ഡ്രൈ ആക്കിയൊന്നും എടുക്കണ്ട, എന്നാൽ അത്യാവശ്യത്തിന് വേവും വേണം കേട്ടോ. അങ്ങനെ chickenഒക്കെ ഫ്രൈ ആക്കിയെടുത്തു. എന്നിട്ട് ഇതാ മാറ്റി വെക്കുകയാണ്. അപ്പം ഞാനൊരു സാമ്പിൾ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പം chicken ഫ്രൈ ആക്കിയ എണ്ണയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കടുകും കറിവേപ്പിലയിട്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതിട്ടെടുത്ത് ഇഞ്ചി കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞതിട്ടെടുത്ത് വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. പച്ചമുളക് ഇപ്പം ഇടണുള്ളൂ അല്ലേ, ഞാൻ നേരത്തെ ഇട്ട പച്ചമുളക് വിചാരിച്ചു, കറിവേപ്പിലയും. അപ്പം അങ്ങനെ ദാ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം അച്ചാറെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ തൊള്ളയിൽ വെള്ളം വരില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ് എഡിറ്റ് ചെയ്യുമ്പോൾ വർത്തമാനം പറയാനൊരു ബുദ്ധിമുട്ട്. പിന്നെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം കുറച്ചധികം അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്, കാരണം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടുകണല്ലോ. അപ്പോൾ അച്ചാറിലിടുന്നത്, അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ അച്ചാർ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തു. പിന്നെ അതിക്കിതാ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച chickenന്റെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഫ്രൈ ആക്കി വെച്ച chickenഉം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അടച്ച് വെക്കരുത്, അടച്ച് വെച്ചാൽ നമ്മൾ അടക്കുമ്പോൾ അതിൻ്റെ വിയർപ്പിറങ്ങും. പിന്നെ ലാസ്റ്റ് കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കായപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കായപ്പൊടിയൊക്കെ ഇടുമ്പോഴാണ് നമ്മൾ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് അതിൻ്റെ ആ ഒരു സുർക്കയും ഇതൊക്കെ അതിൽ പിടിച്ച് വറ്റി വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ചും കൂടെ സുർക്കൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ chicken അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കൂട്ടുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഞങ്ങളപ്പം തന്നെ കുറേയും കൂട്ടി. പിന്നെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമൊക്കെ ചോറുക്കും കഞ്ഞിക്കും എല്ലാത്തിക്കും ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു ബീഫ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇത് അതിലേറെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പിന്നെ ബീഫിൻ്റെ അച്ചാർ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനിനി അടുത്ത വീഡിയോ നമുക്ക് ബീഫിൻ്റെ വീഡിയോ ഇനി അച്ചാർ ഉണ്ടാക്കുമ്പം ബീഫ് അച്ചാർ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. chicken തന്നെ അപാര ടേസ്റ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.